ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ madhusoodanan. Sasthavinca Vlogs 19-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. kannur ഉം പരിസരങ്ങളിലുമുള്ള 3 സ്ഥലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഭൂതകാലത്തെക്കുറിച്ചുള്ള നിരാശയും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളുമാണ് ജീവിതത്തിൻ്റെ ആകെത്തുക. ഇതിൽ നിന്നുള്ള വിടുതലാണ് ഓരോ യാത്രയും. നമുക്ക് തൊട്ടടുത്തു തന്നെ കണ്ടു തീർക്കാൻ പറ്റാത്ത അത്രയും സ്ഥലങ്ങളുണ്ട്. അവ മനോഹരങ്ങളുമാണ്. എന്നാൽ ഈ സ്ഥലങ്ങൾ കാണാൻ ഒന്ന് കണ്ണു തുറന്ന് നോക്കണമെന്ന് മാത്രം. ദൂരദേശത്തേക്കുള്ളത് മാത്രമാണ് യാത്രകളെന്ന ഒരു വിശ്വാസം എങ്ങനെയോ നമ്മുടെ ഉള്ളിൽ പതിഞ്ഞു പോയിട്ടുണ്ട്. അതിന് ഒരു മാറ്റം വരേണ്ടത് അനിവാര്യമാണ്. നമ്മളിപ്പോൾ ഉള്ളത് payyambalam-ത്താണ്. payyambalam ബീച്ചിന് തൊട്ട് പുറകിലുള്ള ഒരു കൊച്ചു പാർക്കിൽ. മഴയുടെ കരാളഹസ്തങ്ങൾ പാർക്കിൻ്റെ സ്വാഭാവിക സൗന്ദര്യം കെടുത്തിയിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് വൃത്തിയാക്കി ചിട്ടപ്പെടുത്തി എടുക്കണം. അടിവേരുറപ്പിച്ച് നങ്കൂരമിടലാണ് വളർച്ചയുടെ പ്രാഥമിക ഘട്ടം. ഈ മരം നമുക്ക് നൽകുന്ന സന്ദേശം അതാണ്. കുട്ടികളെ സന്തോഷിപ്പിക്കാനുള്ള ചില ചെപ്പിടി വിദ്യകൾ ഇവിടെ ഉണ്ട്. ചെമ്പകത്തിൻ്റെ സുഗന്ധമേറ്റ് തലയാട്ടി രസിക്കുന്ന മുളങ്കൂട്ടങ്ങൾ. ഇവിടെ കാണുന്ന ഇരിപ്പിടങ്ങൾ ചിലപ്പോൾ പ്രണയപാരവശ്യത്തിൻ്റെ പ്രകടന വേദിയാവാറുണ്ട്. കാനായി കുഞ്ഞിരാമൻ്റെ മനോഹരമായ ഒരു ശില്പം ഇവിടെ കാണാം. അമൂർത്തമായ ആശയത്തെ സിമ്പലിൽ ഒതുക്കുന്ന ഒരു ഇമേജിസ്റ്റ് സമ്പ്രദായമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പറയാം. പഠിക്കുന്ന കാലത്ത് ജിയോ പുളിക്കൽ അച്ഛൻ്റെ malayalam ക്ലാസ്സിൽ വെച്ച് കേട്ട വാക്കുകളാണ് അവ. മനസ്സിലങ്ങനെ പതിഞ്ഞു കിടക്കുന്നു. നിന്നുപോയ ഒരു പാലം പണിയുടെ ബാക്കി പത്രമാണ് ആ കാണുന്ന തൂണ്. ഇത് പൂർത്തിയായിരുന്നെങ്കിൽ പുഴക്ക് കുറുകെ ആകാശത്തിലൂടെ നടന്ന് payyambalam ബീച്ചിലേക്ക് പോകാമായിരുന്നു. പൊടിതട്ടിയും പെയിൻ്റടിച്ചും ഒരുക്കുകയാണ് മിൽമയുടെ ഈ കൊച്ചു കട. കച്ചവടം ഉണരേണ്ട കാലമാണ് ഇനി വരാനിരിക്കുന്നത്. ഇതിലെ ബസ്സുണ്ടോ എന്നറിയില്ല, എങ്കിലും നല്ലൊരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമുണ്ട് ഇവിടെ. പാർക്കിൻ്റെ കമാനത്തിന് തൊട്ട് വലതുവശത്തായി ഇലക്ട്രിക് ലൈനിൽ കുടുങ്ങിയ വവ്വാലിനെ പോലെ ഒരു പരസ്യ ബോർഡ് കാണാം. ഈ റോഡിലൂടെ മുന്നോട്ട് നടന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പിന്നെയും കുറേ ദൂരം മുന്നോട്ട് പോയി ഒരു പാലം കടന്ന് വേണം payyambalam ബീച്ചിലേക്ക് പോകാൻ. ഇവിടെ നമുക്ക് വലതുവശത്തായി നല്ലൊരു കാഴ്ച കാണാം. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിൻ്റെ ഒരു ബോർഡ്.
പയ്യാമ്പലത്തേക്ക് പോകാമെന്ന് പറയുമ്പോൾ ചിലരുടെ ഉള്ളിൽ ഒരു പിടച്ചിലുണ്ടാവുന്നതിന് കാരണം ഇതാണ്. പഞ്ചായത്തുകൾ ഇത്തരം സൗകര്യമേർപ്പെടുത്തുന്നതിന് മുമ്പ് പയ്യാമ്പലമായിരുന്നു മരണപ്പെട്ടവരുടെ അഭയകേന്ദ്രം. സന്തോഷവും സങ്കടവുമെന്ന രണ്ട് വൈരുദ്ധ്യങ്ങൾ ഇവിടെ ഒന്നായി ചേരുന്നു. തിരമാലകൾക്ക് ഇവിടെ ഉറക്കമേയില്ല. അവ ആത്മാക്കളുടെ ക്ഷേമാന്വേഷണത്തിനായി കരയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. നിലാവിൻ്റെ വെള്ളി വെളിച്ചത്തിൽ തിരമാലകൾക്ക് മുകളിലൂടെ കടൽക്കാറ്റിൽ ആത്മാക്കൾ അങ്ങനെ പാറിപ്പാറി നടക്കും. തിരകൾ അല്പം ദേഷ്യഭാവത്തിലാണ്. മഴയും കാറ്റും അവയെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. ഈ പഞ്ചസാര മണലിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ല സുഖമാണ്. ടൗണിൽ നിന്ന് ഏതാണ്ട് 2 കിലോമീറ്റർ ദൂരത്തിലാണ് payyambalam ബീച്ചും പാർക്കും. രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ നമ്മുടെ പ്രിയപ്പെട്ട ജനനായകരുടെ സ്മൃതി കുടീരങ്ങളാണ് ഇവിടെ കാണുന്നത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട നേതാക്കളുടെയും സ്മൃതി കുടീരങ്ങൾ ഇവിടെയുണ്ട്. ഈ സ്മൃതി കുടീരം കാണുമ്പോൾ ഈ വലിയ നേതാക്കളെ പിന്നെയും പിന്നെയും ഓർമ്മിക്കാനുള്ള അവസരമാണ് നമുക്ക് കൈവരുന്നത്. ഈ പുഴയരികിലായി ശാന്തിതീരത്തിന് തൊട്ടടുത്തായി ഇവർ നിതാന്തമായ നിദ്രയിലാണ്. കടൽക്കാറ്റിൻ്റെ നേർത്ത വിരൽ സ്പർശം ഇവരുടെ ശാന്തമായ നിദ്രയ്ക്ക് ഭംഗം വരുത്തുന്നതേയില്ല. സൂര്യൻ കത്തിയെരിയുന്ന നട്ടുച്ച നേരത്ത് ഈ നേതാക്കളുടെ ഓർമ്മകൾക്ക് മുമ്പിൽ സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് തൊഴുകൈയോടെ ഒരല്പനേരം ഞാനങ്ങനെ നിന്നു. ഇക്കൂട്ടത്തിൽ ഇന്ത്യയുടെ വീരപുത്രനായ ജവാൻ വൈശാഖ് കെകെയുടെ സ്മൃതി കുടീരവും ഉണ്ടായിരുന്നു. AKGയും ചടയൻ ഗോവിന്ദനും NC ശേഖറും കോടിയേരി ബാലകൃഷ്ണനും നായനാരും MVRും സതീശൻ പാച്ചേനിയും KG മാരാറും P രാമകൃഷ്ണനും N രാമകൃഷ്ണനും KC കടമ്പൂരാനും ഉൾപ്പെടെയുള്ള വിവിധ നേതാക്കൾ ഈ സ്മൃതി കുടീരങ്ങളിൽ സമാധാനത്തോടെയും ശാന്തിയോടെയും ഉറങ്ങുകയാണ്. CP Ramaswamy Iyer നാടുകടത്തിയ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയും ഇവിടെ സുഖനിദ്രയിലാണ്. ഈ സ്മൃതി കുടീരങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നിർമ്മിക്കണമെങ്കിൽ പയ്യാമ്പലത്തിന് എത്ര പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേയുള്ളൂ.
ഈ payyambalam ത്തെ നമുക്ക് ചെന്നൈയുടെ മറീന ബീച്ചുമായി താരതമ്യം ചെയ്യാൻ കഴിയും. അവരുടെ പല പ്രധാന നേതാക്കളുടെയും സമാധി മണ്ഡപങ്ങൾ ഉള്ളത് മറീന ബീച്ചിലാണ്. അവരുടെ സ്വസ്ഥതയെ ശല്യം ചെയ്യാതെ ഞാനവിടുന്ന് മെല്ലെ മടങ്ങി. നട്ടുച്ച സമയമായതിനാലാവണം ആളുകൾ തീരെ കുറവാണ് payyambalam ത്ത്. അഴിമുഖത്തെത്തുന്ന പുഴയെ സംരക്ഷിക്കാനാണെന്ന് തോന്നുന്നു ഈ പുളിമുട്ട് നിർമ്മിച്ചിരിക്കുന്നത്. payyambalam ത്തെ കാഴ്ചകൾ ഇവിടെ തീരുന്നു. payyambalam ത്ത് നിന്ന് നേരെ പോയത് ലൈറ്റ് ഹൗസ് കാണാനാണ്. മിലിറ്ററി ആശുപത്രി കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ വലതുവശത്താണ് PWD guest ഹൗസും ലൈറ്റ് ഹൗസും. 20 രൂപയാണ് ഇവിടുത്തെ എൻട്രി ഫീസ്. കടലിന് തൊട്ടടുത്തായിട്ടാണ് ഈ ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ടിക്കറ്റുമെടുത്ത് ഞാൻ നേരെ അങ്ങോട്ടേക്ക് നടന്നു. ഇവിടെ ഒരു മ്യൂസിയം കൂടെയുണ്ട്. ഈ ടിക്കറ്റ് ചാർജിൽ മ്യൂസിയത്തിനുള്ള എൻട്രി ഫീസ് കൂടെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധയിടങ്ങളിലെ വിളക്കുമാടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന യന്ത്ര സാമഗ്രികളാണ് ഇവിടെ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. ഇതുവരെ ഒരിടത്തും കണ്ടിട്ടില്ലാത്ത അത്രയും വ്യത്യസ്തമായ യന്ത്രഭാഗങ്ങൾ. പണ്ടുകാലത്ത് ലൈറ്റ് ഹൗസിൽ വിളക്ക് തെളിയിക്കാൻ ഉപയോഗിക്കുന്നവയാവും അവയിൽ പലതും. മുഴുവനായും വായിച്ചും മനസ്സിലാക്കിയും പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം വേണം. ഇവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാനുള്ള സമയം കൂടി കണക്കാക്കി വേണം അവിടേക്ക് പോകാൻ. കാഴ്ചവസ്തുക്കൾ ഒരുപാടില്ലെങ്കിലും ഉള്ളതിനൊക്കെയും ഒരു പ്രത്യേകതയുണ്ടെന്ന് തോന്നി. ഉള്ളിൽ കത്തുന്ന ചെറിയ വെളിച്ചത്തെ പതിന്മടങ്ങ് വലിപ്പമുള്ളതാക്കി കാണിക്കുന്ന പ്രത്യേക തരത്തിലുള്ള ഗ്ലാസുകളും ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുള്ളതായി കണ്ടു. പണ്ടുകാലത്ത് കടലിലൂടെ സഞ്ചരിച്ചിരുന്ന കപ്പലുകൾക്കും കപ്പൽ യാത്രികർക്കും ദിശാസൂചകങ്ങളായി ഉപയോഗിച്ചിരുന്നവയായിരുന്നു വിളക്കുമാടങ്ങൾ. ഇന്ധനങ്ങൾ അളക്കുവാനും അവ നിറയ്ക്കുവാനും ഉപയോഗിക്കുന്ന വിവിധ തരത്തിലുള്ള പാത്രങ്ങൾ ഇവിടെ കണ്ടു. കപ്പലിൻ്റെ ഡ്രൈവിംഗ് വീല് വെച്ചിരിക്കുന്നതിനടുത്തൂടെയാണ് മുകളിലേക്കുള്ള ഗോവണി. അതിന് ചെരിവ് തീരെയില്ല.
വെളിച്ചത്തെ പ്രത്യേക രീതിയിൽ പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടികളാണ് ഈ കാണുന്നത്. ഇത്തരം ഗ്ലാസുകൾ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടേയില്ല. പൗരാണിക കാലത്തെ 7 ലോകാത്ഭുതങ്ങളിൽ രണ്ടെണ്ണം ഇത്തരം വിളക്കുമാടങ്ങളാണ് എന്ന് അവിടെ നിന്ന് അറിയാൻ സാധിച്ചു. ഒന്ന് അലക്സാണ്ട്രിയയിലെ ഫറോസും രണ്ടാമത്തേത് റോഡ്സിലെ കൊളോസസുമാണ്. എന്നെ നോക്കി നിൽക്കുന്ന കരിവീരന് ഒരു സലാം കൊടുത്ത് നേരെ വിളക്കുമാടത്തിനടുത്തേക്ക് നടന്നു. ഒരു ഭീമൻ രാക്ഷസനെ പോലെ തലയുയർത്തിപ്പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ് ഈ വിളക്കുമാടം. ഇതിന് തൊട്ടപ്പുറത്ത് മുടിയഴിച്ചിട്ട് ആർത്തലച്ചുകൊണ്ട് കടലും. കുത്തനെയുള്ള ഗോവണിപ്പടിയിലൂടെ മുകളിലേക്ക് കയറാൻ തന്നെ ഏതായാലും തീരുമാനിച്ചു. ഒന്നിനു മുന്നിലും തോറ്റുകൊടുക്കരുത് എന്നാണല്ലോ മനസ്സ് പഠിപ്പിച്ച പ്രമാണം. കറങ്ങിക്കറങ്ങി അങ്ങനെ കയറിപ്പോകുകയാണ് ഗോവണിപ്പടികൾ. സ്റ്റെപ്പുകളൊന്നൊന്നായി പുറന്തള്ളി ഞാനും മുകളിലോട്ടങ്ങനെ കയറിക്കൊണ്ടിരുന്നു. പുറമേ നിന്ന് കാണുന്നത് പോലെയല്ല ഉള്ളിലേക്ക് കയറുമ്പോൾ, നല്ല ഉയരമുണ്ട്. ഇടക്ക് പുറത്തേക്കുള്ള കാഴ്ചകൾ സാധ്യമാക്കി ചെറിയ കിളിവാതിലുകൾ. ഇത്തരം കിളിവാതിലിലൂടെ എല്ലാ ഭാഗത്തേക്കുമുള്ള കാഴ്ചകൾ സാധ്യമാകുന്നുണ്ട്. കരയും കടലും എല്ലാം അതിലൂടെ സുന്ദരമായി കാണാം. കവരത്തിയിൽ പോയപ്പോൾ കയറിയ വിളക്കുമാടത്തിൻ്റെ അത്രയൊന്നും വലിപ്പമില്ല ഈ വിളക്കുമാടത്തിന്. ഇവിടെ നിന്ന് നേരിയ ഒരു ഇരുമ്പ് ഏണിയിലൂടെ വേണം മുകളിലേക്ക് കയറാൻ. ഒരാൾക്ക് കഷ്ടിച്ച് നൂണ്ടുകയറാൻ വലിപ്പത്തിലുള്ള ചതുരാകൃതിയിലുള്ള ഒരു വഴിയിലൂടെ വേണം മുകളിലേക്ക് കയറാൻ. മുകളിലേക്ക് കയറിയപ്പോഴുള്ള കാഴ്ച അത് വിവരിക്കാൻ വാക്കുകളില്ല. ഒരു പരുന്തിൻ്റെ കണ്ണിലൂടെയുള്ള കാഴ്ച പോലെയാണിത്. തെങ്ങുകളും മരങ്ങളും കടലുമെല്ലാം എത്രയോ താഴത്തിലായിട്ടാണ് കാണുന്നത്. നന്നായി വീശിയടിക്കുന്ന കടൽക്കാറ്റിൻ്റെ തണുത്ത സുഖം. ഇനി യാത്ര പോകാനൊരുങ്ങുമ്പോൾ ഇത്തരം സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിലുണ്ടാവണം എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. ലൈറ്റ് ഹൗസിൻ്റെ കാഴ്ച ഇവിടെ പൂർത്തിയാകുന്നു. ഇനി ബേബി ബീച്ചിലേക്കാണ് അടുത്ത യാത്ര. കുത്തനെ മുറിച്ചെടുത്ത ഒരു പാറക്കെട്ടിന് താഴെയായിട്ടാണ് കടലും തിരമാലകളും. തിരകൾ അവയുടെ ശൗര്യം മുഴുവൻ ഈ പാറക്കെട്ടുകളിലാണ് അടിച്ചു തീർക്കുന്നത്. കടലിലേക്ക് ഇറക്കിയിട്ട കൽപ്പാളികൾ അടികൊണ്ട് നിസ്സഹായരായി അങ്ങനെ കിടക്കുന്നു.
ബേബി ബീച്ചിന് തൊട്ടടുത്തായിട്ടുള്ള mascot ബീച്ച് resort ആണ് തൊട്ട് മുമ്പിലായി കാണുന്നത്. നല്ല ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം. തൊട്ടപ്പുറത്ത് തന്നെയാണ് കടൽ. കടൽ തിരമാലകളുടെ സംഗീതം കേട്ടുകൊണ്ട് ഒരു രാത്രി അങ്ങനെ അവിടെ താമസിക്കണം. ഡോക്ടർ കലാം പറഞ്ഞതുപോലെ സ്വപ്നം കാണുക, സ്വപ്നം കാണുക, സ്വപ്നം കാണുക. ആ സ്വപ്നങ്ങൾ മെല്ലെ നമ്മുടെ ചിന്തകളായി മാറുന്നു. ആ ചിന്തകളാണ് പിന്നീട് യാഥാർത്ഥ്യമാവുക. ഞാനിപ്പോൾ അങ്ങനെയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നു. ആ സ്വപ്നങ്ങൾ പിന്നെ ചിന്തകളായും ആ ചിന്തകൾ പിന്നെ യാഥാർത്ഥ്യവുമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥന. എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. ഇനിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.